ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ വാട്സപ്പ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകളുടെ പ്രൊഫൈൽ നെയിമുകൾ കാണുമ്പോൾ വളരെയധികം അത്ഭുതം തോന്നാറുണ്ട്. നല്ല സ്റ്റൈലിഷ് ഫോണ്ടുകൾ, അതുപോലെ തന്നെ വളരെ വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ, അതൊക്കെ ഉപയോഗിച്ച് ഇവരെങ്ങനെയാണ് ഈ ഒരു പ്രൊഫൈൽ നെയിം ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്? നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കാറില്ലേ? ചിലപ്പോൾ ഗ്രൂപ്പുകളുടെ നെയിമും ഇതുപോലെ തന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെയുള്ള കളർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല സ്റ്റൈലിഷ് ഫോണ്ടുകൾ ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും. എങ്ങനെയാണ് ഇത് അവർ ആഡ് ചെയ്യുന്നത്? നമ്മുടെ മൊബൈലിലുള്ള കീബോർഡ് നമ്മൾ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ ഓപ്ഷനുകളും നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാലും ഇതുപോലുള്ള ഫോണ്ടുകൾ നമുക്ക് കണ്ടെത്താനേ കഴിയുകയില്ല. എന്നാൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നും നമുക്ക് ഇതെങ്ങനെ നമ്മുടെ പ്രൊഫൈൽ നെയിമായിട്ട് മാറ്റാമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നമുക്കിതിനായിട്ട് ആപ്ലിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ആപ്ലിക്കേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഫോണ്ടുകൾ നമ്മുടെ പ്രൊഫൈൽ നെയിമായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ നിങ്ങൾ ഇതുപോലെ ഫോണ്ട് സ്റ്റൈൽ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് സൈറ്റുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ coolsimple.com എന്ന ഈ ഒരു സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് എഡിറ്റ് ചെയ്യേണ്ടത് അത് ആ ഒരു പേര് ഇവിടെ ഈ ഒരു ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റെ പേര് തന്നെയാണ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നത്. ഞാനിങ്ങനെ ടൈപ്പ് ചെയ്തു, സെർച്ച് കൊടുത്തു. സെർച്ച് കൊടുക്കുമ്പോൾ എൻ്റെ പേരിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റൈലിഷ് ഫോണ്ടുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു ഫോണ്ട് ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഏകദേശം ഒരു ബ്ലൂ കളറായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഞാനിവിടെ കോപ്പി എന്ന ഭാഗമുണ്ട്, ഡെക്കറേറ്റ് എന്ന ഭാഗവുമുണ്ട്. നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാനും സാധിക്കും കേട്ടോ. ഞാനിവിടെ കോപ്പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ക്ലിപ്പ് ബോർഡിൽ ഇത് കോപ്പി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തതിന് ശേഷം ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിനെ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ ഈ പേരാണ് എനിക്ക് മാറ്റേണ്ടത്. ഞാൻ ആ പേരിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് കൊടുത്തു. ഈ പേര് ഞാനിവിടെ ഒന്ന് ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഇവിടെ ക്ലിപ്പ് ബോർഡിൽ കോപ്പി ആയത് നമുക്കിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാൻ നേരത്തെ കോപ്പി ചെയ്ത ആ ഒരു പേര് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം സേവ് കൊടുക്കുക. ഇപ്പോൾ സേവ് കൊടുത്തപ്പോൾ നേരത്തെ കണ്ട പേര് മാറി ഈ ഒരു പേരിലേക്ക് മാറിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഏത് പേരും, ഇനിയിപ്പോൾ ഗ്രൂപ്പിൻ്റെ പേരാണെങ്കിൽ ഗ്രൂപ്പിൻ്റെ പേര്, ഏത് പേരാണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള കളർ ഫോണ്ട് അല്ലെങ്കിൽ സ്റ്റൈലിഷ് ഫോണ്ടിലേക്ക് വളരെ എളുപ്പത്തിൽ മാറ്റാൻ സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.